ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുളിഞ്ചാറാണ്, പുളിക്കൂട്ടാൻ. അതിൽ മാങ്ങയും പച്ചമുളകും തക്കാളിയും അങ്ങനെ എല്ലാം പാടെ കൂടിയിട്ട് അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൺചട്ടിയിലാണ് വെച്ചേക്കണേ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കലുണ്ടോ? ഞാൻ ഉണ്ടാക്കി. പിന്നെ അതിക്ക് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി അതിട്ടിരിക്കണം. അത് കറുത്ത മൂവാണ്ട മാങ്ങയാണ് കേട്ടോ. പുളിഞ്ചാറ് വെച്ചാൽ അടിപൊളിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഒന്ന് കുറച്ചായി തിളച്ചു. മാങ്ങയൊക്കെ ഒന്ന് വെന്ത് നോക്കാം നമുക്ക്. ആ മാങ്ങയൊക്കെ വെന്ത് ഉടഞ്ഞേക്കണ്. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമില്ലാതെ കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിൽ ദിവസം മുളക് ഇട്ടിക്കള, മീനിട്ടിക്കണേ. ആ പുളിഞ്ചാറ് കഴിഞ്ഞ് നമുക്ക് എന്താ മാങ്ങഞ്ചി മാങ്ങമ്പാടൊക്കെ ചമ്മന്തി അരക്കാം. അങ്ങനെ മാങ്ങ കഴുകിയിട്ട് മിക്സിയിലിടുകയാണ്. നല്ല അടിപൊളിയൊക്കെ മാങ്ങഞ്ചി മാങ്ങമ്പാട ചമ്മന്തി അരച്ചാൽ അതിക്ക് ചോത്ത മുളക് വേണ്ട, പക്ഷേ ചോത്ത മുളക് ഇല്ലാത്തതുകൊണ്ട് ചോത്ത മുളകും പൊടി ഇട്ടിരിക്കുകയാണ്. മാങ്ങഞ്ചി മാങ്ങയും ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അത്യാവശ്യത്തിന് ഉപ്പിടുക. അത് അരഞ്ഞിക്കണം. നല്ല അടിപൊളിയാക്കില്ലേ എല്ലാം. നമുക്കതൊന്ന് കടുവറുക്കാം. നല്ല അടിപൊളിയായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതിലെന്താണെന്നറിയോ, മിക്സിയിൽ ചില അങ്ങനെ ഇങ്ങനെയായിട്ട് മാങ്ങഞ്ചി ഇതായിട്ടില്ല. അതിന് ശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചേക്കണം. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നല്ല ചൂടായി ശേഷം നമുക്ക് കടുകിടുക.
ടെട്ടെ പൊട്ടുണ്ട് കടുക്. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങളെല്ലാവർക്കും സുഖമല്ലേ? ആരും മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കടുക് പൊട്ടൽ കഴിഞ്ഞിട്ടില്ല. ഇനി കടുക് പൊട്ടിയ ശേഷം നമുക്ക് അതിലേക്ക് മുളകും പൊടി ഇടുക, ലേശം കറിവേപ്പില. കടുക് പൊട്ടൽ കഴിഞ്ഞിട്ടില്ല തോന്നില്ലേ? നിങ്ങൾ എഴുതണ്ട, എന്താ ഈ പെണ്ണ് ഇത്രയും കടുക് ഇത്രയും പൊട്ടാൻ ഇത്ര സമയം വേണമെന്ന്. അതിനുശേഷം നമുക്ക് ലേശം മുളകും പൊടി ഇടാം. എന്നിട്ട് രണ്ട് കറിവേപ്പില. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എന്താട്ടുക, നമ്മൾ അരച്ച ഇഞ്ചി അല്ല ഇഞ്ചി സോറി ഇഞ്ചി മാങ്ങഞ്ചി മാങ്ങമ്പാടെ അരച്ചത് ചട്ടിക്കിട്ടിടുക. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാക്കില്ലേ, സൂപ്പറായിരുന്നു. അങ്ങനെ അതായി ചമ്മന്തി. ആ ചമ്മന്തി ആയ ശേഷം നമുക്കിനി അത് കൂട്ടി ചോറ് നോക്കാം. ചോറ് വിളമ്പി ചൂടാൻ ചോറ്, അതായത് കോളിഫ്ലവറും കിഴങ്ങും പാടെ കൂട്ടാൻ വെച്ചാണ്.
അച്ചാർ അടിപൊളിയല്ലേ? അച്ചാർ കണ്ടാൽ തന്നെ നല്ല അടിപൊളി സൂപ്പറായിക്കോല്ലേ? അങ്ങനെ ആകുമ്പോഴെല്ലാം കുഴച്ച് തിന്ന് നോക്കാം, നമുക്ക് എങ്ങനെയുണ്ട് നോക്കാമല്ലോ. സൂപ്പർ. സൂപ്പർ, അടിപൊളി. നല്ല രസമല്ലേ മാങ്ങഞ്ചി മാങ്ങി ഭയങ്കര തേങ്ങയും പാടെ വേണ്ടതാണ്. തേങ്ങയും പാടെ വേണമെങ്കിൽ ഇതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അത് തേങ്ങ പൊളിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതിന് ശേഷം ഒരു കരിമ്പൻ തേങ്ങ കിട്ടി. കരിമ്പൻ തേങ്ങ കിട്ടിയപ്പോൾ അതൊന്ന് മൂന്ന് കണ്ണല്ലേ, എനിക്കിഷ്ടമാണ്. ഇന്നിത് ചോദിച്ചത് എവിടുന്നാണ് കിട്ടിയെന്നില്ല, ഞങ്ങൾ എവിടുന്നാ സമ്മതം വാങ്ങിക്കൊടുന്നാ തോന്നുന്നു. എന്നാൽ ശരി, എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.